ജീവിതം മടുത്തെന്ന് തോന്നുമ്പോൾ, മനസ്സിന് ഒരുപാട് ഭാരം അനുഭവപ്പെടുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്നൊന്ന് എസ്കേപ്പ് ആവുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എപ്പോഴൊക്കെയാണ് നമ്മൾ ജീവിതം വെറുത്തു പോകുന്നത്? വിശ്വസിച്ചവർ ചതിക്കുമ്പോൾ, സ്നേഹിക്കുന്നവർ അവഗണിക്കുമ്പോൾ, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, ആഗ്രഹിച്ച ജീവിതം കിട്ടാതെ വരുമ്പോൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ജീവിത പങ്കാളിയുമായി സ്വരച്ചേർച്ചയില്ലായ്മ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, മറ്റുള്ളവർ നമ്മളെ മുതലെടുക്കുന്നു എന്നുള്ള ചിന്ത, ആരോടെങ്കിലുമുള്ള വൈരാഗ്യം, പക, മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുക, മറ്റുള്ളവർ നമ്മളെ വിശ്വസിക്കാത്തത്, മനസ്സിലാക്കാത്തത്, വേണ്ടപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ മരണം, ബിസിനസ്സിലുള്ള പരാജയം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിനെ വിഷമഘട്ടത്തിലെത്തിക്കും. നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ഭാരം നൽകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെയുള്ള ഒരു തകർക്കപ്പെട്ട അവസ്ഥയിലെത്തുമ്പോൾ നമ്മുടെ മനസ്സിനെ മുന്നോട്ട് നയിക്കാൻ, ഡിപ്രഷനിലേക്ക് വീണു പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേതാണ് ബി ജനറസ്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ദാനം നൽകുക. നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും, അതിപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിലും ഒരു എന്തെങ്കിലും സാധനങ്ങൾ, മെറ്റീരിയലിസ്റ്റിക്കായ എന്തെങ്കിലും സാധനങ്ങളാണെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരികമായ സഹായമാണെങ്കിലും എന്തെങ്കിലും ഒരു സഹായം മറ്റുള്ളവർക്ക് നൽകുക. അത് അപരിചിതരാണെങ്കിൽ കൂടുതൽ നല്ലത്. നമുക്കൊട്ടും അറിയാത്ത ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നല്ല ഹോർമോൺസ് വരും. മനസ്സ് വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ ജോലിക്ക് പോവാതെ ഓഫ് എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരുമായി ഇടപഴകാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അവരുടെ കൂടെ ഒരു കോഫി ഷോപ്പിലോ റെസ്റ്റോറൻറ്റിലോ പോയി ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ ഒരു സുഹൃത്തിനെ കൂട്ടി പോയിട്ട് ഭക്ഷണം കഴിക്കും, നല്ല ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുകയോ ഒരു കോഫി ഷോപ്പിൽ പോയി ചുമ്മാ സംസാരിച്ചിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതല്ല, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ഇഷ്ടമുള്ള ഒരു മൂവിയോ സീരീസോ കാണുക, ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുക, നന്നായി ഉറങ്ങുക, ബുക്ക് വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുക. നമുക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ദിവസം മാറ്റി വയ്ക്കുക. അപ്പോൾ ആ ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ചുകൂടി മനസ്സിന് ഒരു റിലാക്സേഷൻ അനുഭവപ്പെടും. നമ്മുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച് ചിന്തിക്കുക. നമുക്ക് എന്തെല്ലാം കഴിവുണ്ട്, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെ നമുക്കുള്ളതിനെക്കുറിച്ചും നമ്മുടെ കഴിവുകളെക്കുറിച്ചും ചിന്തിക്കുക. പോസിറ്റീവായ ചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കുക. അപ്പോഴും നമ്മുടെ മനസ്സിന് നല്ല ആശ്വാസം കിട്ടും. പുതിയ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങൾ കണ്ടെത്തുക. അതിലേക്കായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നീങ്ങുക. അതിലേക്കുള്ള ആദ്യ സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിച്ച് എഴുതി വെക്കുക. നമ്മൾ ജേർണലിങ് ചെയ്യുന്നതും നമുക്ക് ഒരുപാട് മനസ്സിന് ആശ്വാസം നൽകും. ചെയ്യാനുള്ള കാര്യങ്ങളും നമുക്ക് എന്തെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ജേണലും ഒക്കെ എഴുതുന്നത് നമ്മുടെ മനസ്സിന് നല്ല ആശ്വാസം നൽകും. വളരെ നിസ്സാരമെന്ന് തോന്നുന്ന എന്നാൽ നമ്മുടെ മനസ്സിന് ഒരുപാട് ആശ്വാസം നൽകുന്ന കാര്യമാണ് ഒന്ന് നടക്കാൻ പോകുന്നത്. ഒരു മോർണിംഗ് വാക്കോ അല്ലെങ്കിൽ ഈവനിങ് വാക്കോ ചെയ്യുന്നത്, ചുമ്മാ കുറച്ച് ദൂരം നടന്നിട്ട് വരുന്നത് ഒരു റീഫ്രഷ്മെൻറ്റ് നമുക്ക് ഫീൽ ചെയ്യും. വിശ്വസിക്കാൻ കൊള്ളാവുന്ന സുഹൃത്തുക്കളായിട്ടോ കുടുംബാംഗങ്ങളായിട്ടോ നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്നതും നമ്മുടെ മനസ്സിന് നല്ല ആശ്വാസം നൽകും.